ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sindhu's world of music ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളതും അതേസമയം ടേസ്റ്റി ആയിട്ടുള്ളതുമായ ഈ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ 1/2 കിലോ മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായിട്ടുള്ള മത്തങ്ങയാണ്. അപ്പോൾ നമുക്കിത് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇത് പറമ്പിലുണ്ടായത് കൊണ്ട് വിഷമൊന്നും ഇല്ലാത്തതായ കാരണം തൊലി വേണമെന്നുണ്ടെങ്കിൽ കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്കിത് കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ ഞാൻ മത്തങ്ങ ഇവിടെ ക്യൂബ്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കനത്തിലാണ് നമ്മൾ അരിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പറമ്പിലുണ്ടായിട്ടുള്ളത് കൊണ്ട് ഞാൻ ചെറുതായിട്ടൊക്കെയാണ് തൊലി കളഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മത്തങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മത്തങ്ങ പെട്ടെന്ന് തന്നെ വേവുന്നത് കൊണ്ട് നമുക്കിത് കുക്കറിലിട്ട് വേവിക്കണം എന്നില്ല. കുക്കറിലിട്ട് വേവിച്ചാൽ അത്ര നന്നാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു പാത്രത്തിലിട്ട് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ മത്തങ്ങ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ മത്തങ്ങ കഷ്ണങ്ങൾ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, അത് നമുക്ക് തുറന്ന് വെച്ചൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പം ഞാൻ ഈ മത്തങ്ങ കഷ്ണങ്ങൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉടച്ചു കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഉടച്ചു കൊടുക്കണമെന്നില്ല. എനിക്കിത് ഒന്ന് ഉടഞ്ഞിട്ടുള്ള മത്തങ്ങ തോരനാണ് താല്പര്യം, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യണത്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് മത്തങ്ങ ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു കൂട്ട് റെഡിയാക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു 1.5 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 10 കാന്താരി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ കാന്താരി മുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് എരിവ് വേണം കേട്ടോ, അപ്പോഴാണ് ഈ തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ മുളകിൻ്റെ എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു തണ്ട് കരുവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഒതുക്കി എടുത്തിട്ട് വരാം, ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ തേങ്ങ ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഈ കൂട്ട് നമുക്ക് മത്തങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ തേങ്ങ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തേങ്ങ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നല്ല ഫ്രഷായിട്ടുള്ള കരിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ mathanga thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഇതിൽ വെളിച്ചെണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണ ചേർത്താൽ ഒന്നും കൂടിയും ഒരു ടേസ്റ്റാണ് നമ്മുടെ തോരന് കിട്ടുക. അപ്പോൾ കുറച്ച് എരിവും കുറച്ച് മധുരവും ആയിട്ടുള്ളതാണ് നമ്മുടെ mathanga thoran. അപ്പോൾ നിങ്ങൾക്ക് ഈ mathanga thoran ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഇത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.